ഹലോ, ഇന്ന് രാവിലെ ഞാൻ ഉണ്ടാക്കിയത് ഇഡ്ഡലിയാണ്. ഇഡ്ഡലി മാവ് കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി. അതിന് കറിയായിട്ട് കോമ്പിനേഷനാണോ ബീഫ് കറി? നിങ്ങൾ പറയാ, കോമ്പിനേഷനാണോ? ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല, ഞാൻ ചെയ്ത് നോക്കട്ടെ. അപ്പം ഇന്ന് രാവിലെ എൻ്റെ ഫുഡ് ഇഡ്ഡലി ബീഫ് കറി. നിങ്ങളങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ടേസ്റ്റ് ആയിരിക്കും. ബീഫ് കറിയല്ലേ നമ്മുടെ ബീഫ്, തൃശ്ശൂർക്കാരുടെ ഏറ്റവും വലിയ ഐറ്റമാണല്ലോ ബീഫ് കറി. ഓക്കെ, കണ്ടോ? അപ്പം ഞാൻ പോയി. സൂപ്പർ ആയിട്ട് കേട്ടോ. നിങ്ങളങ്ങനെ കഴിച്ചു നോക്കിയോ കേട്ടോ. ചട്ടി തുടയ്ക്കാൻ എനിക്ക് താല്പര്യം കുറവുള്ള ആളാ. ഞാൻ ചട്ടി തുടയ്ക്കാറില്ല ചെറുപ്പത്തിലായാലും. പക്ഷേ ഇതിലുണ്ടല്ലോ ബീഫിൻ്റെ ആയ കാരണം ഞാൻ തുടച്ചത്, എനിക്ക് ഇഷ്ടമായി കറിയായ കാരണം. ഓക്കെ, അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോട്ടെ. 10 ആയപ്പോഴേ ഞാൻ ഇതുവരെ ഒന്നും കഴിച്ചില്ല. അലക്കും ചെടി നനയും പാത്രം മോറലും എല്ലാം കഴിഞ്ഞെല്ലാം കഴിഞ്ഞാൽ അകത്തേക്ക് കയറി. അപ്പം പിന്നെ എനിക്ക് വിശന്നിട്ട് കണ്ണില്ല. അപ്പം ഞാൻ ജോലി സ്ഥലത്ത് 10:30 ആകുമ്പോൾ ചായ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണത് ഇതുപോലത്തെ ഇഡ്ഡലിയോ കഴിക്കാറുണ്ട്. ആ നേരെ ഇവൻ്റെ വയറ് കഴിഞ്ഞു. അപ്പോഴാണ് ഓർമ്മ വന്നത് ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ രാവിലത്തെ ഫുഡ് എൻ്റെ ഇഡ്ഡലി ബീഫ് കറി. ഓക്കെ, ഇന്നാണെങ്കിൽ ഞാൻ ലീവാണ്, വേറൊന്നുമില്ല. പള്ളിയിലെ സുവിശേഷം 3 ദിവസത്തിൻ്റെ. അപ്പോൾ ഞാൻ 2 ദിവസത്തെ ലീവ്, ശനി വെള്ളി ശനി ലീവ് പറഞ്ഞിട്ട് വന്നു. അപ്പോൾ കൊയറിൽ ഞാൻ നിൽക്കുന്നുണ്ട് ചെറുതായിട്ട്, ഒരു ഗായികയൊന്നുമല്ല കേട്ടോ, എനിക്ക് കിട്ടണ പോലെ ഞാൻ പാടുക നിൽക്കുന്നുണ്ട്. ഞാൻ എനിക്ക് ജോലി സ്ഥലത്ത് നിന്ന് വരാനൊക്കെ ബുദ്ധിമുട്ടാവും, അത് കാരണം ഞാൻ 2 ദിവസം ലീവാണ്. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഓക്കെ.